Hi friends, welcome to Crisil. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 ടെസ്റ്റ് മത്സരങ്ങളുടെ പരമ്പരയിലെ ആദ്യ ടെസ്റ്റിലെ രണ്ടാം ദിവസത്തെ മത്സരം അവസാനിച്ചിരിക്കുകയാണ്. രണ്ടാമത്തെ ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്ത ഇന്ത്യ 172 റൺസിന് വിക്കറ്റ് നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു സ്ഥിതിയിലാണ് ഉള്ളത്. ഇന്ത്യക്ക് ഈ ഒരു ടെസ്റ്റ് മത്സരത്തിൽ വലിയ ഒരു അപ്പർ ഹാൻഡ് ലഭിച്ചിരിക്കുകയാണെന്ന് പറയാതിരിക്കാനാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യ ഇന്നിംഗ്സിൽ വെറും 150 റൺസിന് ഓൾ ഔട്ടായ ഇന്ത്യ പക്ഷേ ഓസ്ട്രേലിയയെ തിരിച്ച് 104 റൺസിന് ഓൾ ഔട്ട് ആക്കുകയായിരുന്നു. ഇന്നലെ നമുക്കറിയാം 67 റൺസിന് 7 വിക്കറ്റ് എന്ന നിലയിലായിരുന്നു ഓസ്ട്രേലിയ അവരുടെ ബാറ്റിംഗ് പുനരാരംഭിച്ചത്. പക്ഷേ ഇന്നത്തെ ദിവസത്തെ ആദ്യ ഓവർ ബൗൾ ചെയ്യാനെത്തിയത് ഹർഷിത് റാണയായിരുന്നു. രണ്ടാമത്തെ ഓവറിൽ ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള ജസ്പ്രീത് ബുംറ തന്റെ ആദ്യ ബോളിൽ തന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്ററായിട്ടുള്ള അലക്സ് ക്യാരിയെ ഔട്ടാക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു ഡെലിവറി ആയിരുന്നു. അത് കളിക്കാതിരിക്കാനായിട്ട് അലക്സ് ക്യാരിക്ക് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് എഡ്ജ് എടുക്കുകയും ഋഷഭ് പന്തിന്റെ കൈകളിൽ വളരെ സേഫായിട്ട് എത്തുകയും ചെയ്തു. ഞാൻ ഈ ഒരു വിക്കറ്റ് ആദ്യം തന്നെ നേടുന്നത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ പോയത് ഇന്നലെ കമന്ററിയിൽ വസീം അക്രം പറഞ്ഞ ഒരു കമന്റിനെ പറ്റിയിട്ടായിരുന്നു. വസീം അക്രം ഈ ജസ്പ്രീത് ബുംറയെ പറ്റി ലോകത്തിലെ ഏറ്റവും മികച്ചൊരു ബൗളറാണ് എന്ന് പറയുന്ന കൂട്ടത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു ജസ്പ്രീത് ബുംറയെ കമ്പയർ ചെയ്യേണ്ടത് മാൽക്കം മാർഷലിനോടാണ് എന്നുള്ളത്. അതിനുള്ള കാരണമായിട്ട് അദ്ദേഹം പറഞ്ഞത് മാൽക്കം മാർഷലിനെ പോലെ ഒരുപാട് മഹാരഥന്മാരായ ഫാസ്റ്റ് ബോളർമാർ ലോക ക്രിക്കറ്റിൽ ഉണ്ടായിരുന്നെങ്കിലും മാൽക്കം മാർഷലിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആദ്യ ബോൾ തൊട്ട് തന്നെ എപ്പോൾ എറിയാനായിട്ട് കൊണ്ടുവന്നാലും ഫസ്റ്റ് ബോൾ തന്നെ ഓൺ ടാർഗറ്റ് ആയിരിക്കും എന്നുള്ളതാണ്. അത് തന്നെയാണ് ജസ്പ്രീത് ബുംറയുടെയും ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ള രീതിയിലായിരുന്നു വസീം അക്രം പറഞ്ഞത്. എപ്പോൾ ബോൾ ചെയ്യാൻ കൊണ്ടുവന്നാലും ഒരു ലൂസ് ബോൾ പോലും കൊടുക്കാതെ, അല്ലെങ്കിൽ ഒന്ന് വാമപ്പായി വരണം, അതിനൊരു റിതം കണ്ടെത്തണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല. ഒരു 14-15 സ്റ്റെപ്പിൽ നിന്നാണ് ബോളിംഗ് തുടങ്ങുന്നത്. അതിലൊരു 7-8 സ്റ്റെപ്പ് നടക്കുകയാണ് ചെയ്യുന്നത്. പിന്നീടാണ് ഓടി തുടങ്ങുന്നത് തന്നെ. എന്തായാലും ഇന്ത്യക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു ട്രഷറാണ് ജസ്പ്രീത് ബുംറ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇന്ന് വീണ അവരുടെ 3 വിക്കറ്റുകളിൽ ഒന്ന് മാത്രമാണ് ജസ്പ്രീത് ബുംറയ്ക്ക് ലഭിച്ചത്. മറ്റു 2 വിക്കറ്റുകൾ നേടിയത് ഹർഷിത് റാണയായിരുന്നു. ലാസ്റ്റ് വിക്കറ്റിൽ ഇന്ത്യ ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് കുഴയ്ക്കാനായിട്ട് അല്ലെങ്കിൽ ഇന്ത്യ ഒന്ന് ഫ്രസ്ട്രേറ്റഡ് ആവുന്നത് നമ്മൾ കണ്ടു. കാരണം ഒരു ചെറിയ പാർട്ട്ണർഷിപ്പ് അവരുടെ ഭാഗത്ത് ഉണ്ടായി. മിച്ചൽ സ്റ്റാർക്കിന്റെയും ജോഷ് ഹേസിൽവുഡും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ്. ഒരുപാട് ബോളുകൾ കളിക്കാനായിട്ട് അവർക്ക് സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു നല്ല പാർട്ട്ണർഷിപ്പിലേക്ക് അതിനെ കൊണ്ടുപോകാനും അവർ 100 റൺസിന് മുകളിലേക്ക് എത്തിക്കാനും സാധിച്ചത് ഒരു പാർട്ട്ണർഷിപ്പാണ്. നല്ല രീതിയിൽ ബാറ്റ് ചെയ്തിരുന്നു മിച്ചൽ സ്റ്റാർക്ക്. അദ്ദേഹം 26 റൺസാണ് നേടിയത്. പക്ഷേ ആ 26 റൺസ് ആ സമയത്ത് ഒരു ക്രൂഷ്യൽ ആയിട്ടുള്ള റൺസ് ആയിട്ടാണ് നമുക്ക് എല്ലാവർക്കും തോന്നിയത് എന്നുള്ളതാണ്. ജസ്പ്രീത് ബുംറയുടെ ഒരു ബോളിംഗ് പ്രകടനം എന്ന് പറയുന്നത് അദ്ദേഹം വീണ്ടും ഒരു 5 വിക്കറ്റ് നേട്ടം കൈവരിച്ചിരിക്കുകയാണ്. ഈ സേനാ രാജ്യങ്ങളിൽ 5 വിക്കറ്റ് നേട്ടം കൈവരിക്കുന്ന ഇന്ത്യൻ ബോളർമാരെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ അതിൽ 7 പ്രാവശ്യം ഈ 5 വിക്കറ്റ് നേട്ടം കൈവരിച്ച ഒരു ബോളറാണ് കപിൽ ദേവ് എന്ന് കാണാൻ സാധിക്കും. അതിന്റെ ഒപ്പം എത്തിയിരിക്കുകയാണ് ജസ്പ്രീത് ബുംറ. ഇനി അദ്ദേഹം ഒരുപാട് ടെസ്റ്റ് മത്സരങ്ങൾ കളിക്കാൻ ബാക്കിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ റെക്കോർഡുകളെല്ലാം അദ്ദേഹത്തിന്റെ പേരിലേക്ക് മാറ്റപ്പെടും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. 18 ഓവറുകളിൽ 6 മേഡിനുകളുടെ സഹായത്തോടെ വെറും 30 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ടാണ് ജസ്പ്രീത് ബുംറ 5 ഓസ്ട്രേലിയൻ വിക്കറ്റുകൾ കരസ്ഥമാക്കിയത് എന്നുള്ളതാണ്. തിരിച്ച് ഇന്ത്യ ബാറ്റ് ചെയ്യുന്ന സമയമായപ്പോഴേക്കും, അതായത് ഓസ്ട്രേലിയ ഏകദേശം ലഞ്ച് വരെയുള്ള സമയം വരെ അവർ പിടിച്ചു നിന്നു. ലഞ്ചിന് ശേഷമാണ് ഇന്ത്യ ബാറ്റ് ചെയ്തത്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത സമയത്ത് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഓസ്ട്രേലിയയുടെ 7 വിക്കറ്റ് ഇന്നലെ പോയി എന്ന് പറയുന്നത് നല്ലതാണ്. കാരണം ആ രാവിലെ ഉണ്ടാവുന്ന ഒരു മോയ്സ്ചർ എല്ലാം മാറിക്കിട്ടും ഓസ്ട്രേലിയ ബാറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും. അപ്പോൾ ഇന്ത്യൻ ബാറ്റർമാർക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് ബാറ്റ് ചെയ്യാനായിട്ട് ഇന്ന് സാധിക്കുമെന്നുള്ള രീതിയിൽ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിരുന്നു. അത് കൃത്യമായിട്ട് ഈ ലഞ്ച് വരെയുള്ള സമയം ഓസ്ട്രേലിയൻ ബാറ്റർമാർ ബാറ്റ് ചെയ്തതുകൊണ്ട് തന്നെ ലഞ്ചിന് ശേഷമുള്ള സമയത്താണ് ഇന്ത്യക്ക് ബാറ്റ് ചെയ്യാനായിട്ട് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ബാറ്റിംഗ് ഏകദേശം ഒരു അനുകൂലമാവുന്ന ഒരു രീതിയിലേക്ക് മാറുന്ന സമയത്താണ് ഇന്ത്യൻ ബാറ്റർമാർ ബാറ്റ് ചെയ്യാൻ ഇറങ്ങിയത് എന്നുള്ളത് ഇന്ത്യക്ക് ഗുണകരമായി എന്നുള്ളതാണ്. ഇനി ഇതിൽ ഈ മോയ്സ്ചർ കണ്ടന്റ് ഉള്ളത് കൊണ്ട് തന്നെ രാവിലെ ഞാൻ പറഞ്ഞിരുന്നു ബോൾ നന്നായിട്ട് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, നന്നായിട്ട് ബൗൺസ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, സീം ചെയ്യാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു. ഉച്ചയാകുമ്പോഴേക്കും ആ വെയിലൊക്കെ വന്നു കഴിയുമ്പോഴേക്കും അതിൻ്റെ ഇതൊക്കെ നഷ്ടപ്പെടും. പിന്നെ അത് മാത്രമല്ല, രണ്ട് പ്രാവശ്യം ഇതിൻ്റെ ഇടയിൽ ഈ പിച്ച് റോൾ ചെയ്യുകയും ചെയ്യും. അതായത് നമുക്കറിയാം എല്ലാ ദിവസവും മത്സരം തുടങ്ങുന്നതിന് മുമ്പ് ഒരു റോളിംഗ് ഉണ്ട്, എല്ലാ ദിവസവും ഉണ്ട്, 5 ദിവസം ഉണ്ട് ആ റോളിംഗ്. ആ റോളിംഗ് എങ്ങനെയായിരിക്കും എന്ന് വെച്ചാൽ അപ്പം ഏത് ടീമാണോ ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ടീമിനോടാണ് ചോദിക്കുന്നത് എത്ര മിനിറ്റാണ് റോൾ ചെയ്യേണ്ടത് എന്നുള്ളത്. അതായത് ഇതിനൊരു കണക്കുണ്ട്, രണ്ട് റോളറുകളാണ് ഉണ്ടാവും, ഒന്ന് ലൈറ്റ് റോളർ എന്ന് പറയും, ഒന്ന് മീഡിയം റോളർ എന്ന് പറയും. അപ്പോൾ ഈ ക്യൂറേറ്റർമാർ അമ്പയർമാരോട് പറയും ഇതാണ് നമ്മുടെ കയ്യിലുള്ള റോളർ, ഇതിന്റെ വെയിറ്റ് ഇത്രയാണെന്ന് പറയും. ഈ മീഡിയം റോളറും അതുപോലെ തന്നെ ലൈറ്റ് റോളറും. അമ്പയർ ആണ് ഈ ബാറ്റിംഗ് ടീം ക്യാപ്റ്റനോട് ചോദിക്കുന്നത് നിങ്ങൾക്ക് ലൈറ്റ് റോളറാണോ വേണ്ടത്, മീഡിയം റോളറാണോ വേണ്ടതെന്ന് ചോദിക്കും. അത് 3 മിനിറ്റ് തൊട്ട് 7 മിനിറ്റ് വരെ, മാക്സിമം 7 മിനിറ്റ്സ് വരെ റോൾ ചെയ്യാമെന്നുള്ളതാണ് മത്സരത്തിന് മുമ്പേ. അപ്പോൾ പലരും 7 മിനിറ്റാണ് പറയുക, ചിലർ 5 മിനിറ്റ്, ചിലർ 3 മിനിറ്റ് ഒക്കെ പറയാറുണ്ട് എന്നുള്ളതാണ്. പക്ഷെ കൂടുതൽ ആളുകളും അത് ലൈറ്റ് റോളറാണ് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ നോക്കുന്നത് എന്നൊക്കെ ഉള്ളത് വേറൊരു വീഡിയോയിൽ പറയാൻ, കുറേ കാര്യങ്ങളത് പറയാനുണ്ട്. അപ്പോൾ ആ റോളിംഗ് നടക്കുമ്പോൾ രാവിലെ ഒരു മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ മോയ്സ്ചർ ഉണ്ടാവുന്നത് എങ്ങനെയാണ് എന്നുള്ളൊരു സംശയം, അതും ഇതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. രാവിലെ നമ്മൾ നോക്കുന്ന സമയത്ത് പിച്ചിലൊരു നമ്മുടെ ഈ മഞ്ഞുതുള്ളികൾ പോലെ ഈ പുല്ലിലൊരു മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടാവും. അതെങ്ങനെയാണ് ഉണ്ടാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ നിന്നുള്ള ചൂട് കാരണം ഈ വെള്ളം, ഈ പിച്ചിന്റെ അടിയിലുള്ള വെള്ളം അത് മുകളിലേക്ക് വരുന്നതാണ്. അതെങ്ങനെ വരുന്നു എന്ന് വെച്ചാൽ ഈ പുല്ല് ആ പുല്ലിന്റെ റൂട്ടിലൂടെ വെള്ളത്തിനെ വലിച്ചെടുത്ത് അതിന്റെ ഇലയിലൂടെ പുറത്തേക്ക് കളയുന്നതാണ്. അതാണ് നമ്മൾ ഈ കവർ ചെയ്തിട്ടാലും ഈ മഞ്ഞ് വീഴുന്നതല്ല, മുകളിൽ നിന്നുള്ള മഞ്ഞ് വീഴുന്നതല്ല, അത് കാരണം കവർ ചെയ്തിട്ടിരിക്കുകയാണല്ലോ പിച്ച്. പക്ഷേ അതല്ലെങ്കിൽ കൂടെ ഈ മോയ്സ്ചർ ഉണ്ടാവുന്നത് മണ്ണിന്റെ അടിയിൽ നിന്ന് വരുന്ന വെള്ളമാണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അത് ആദ്യത്തെ 2-ഓ 3-ഓ ദിവസം ആ വെള്ളം അങ്ങനെ തന്നെ ആ ഒരു മോയ്സ്ചർ കണ്ടന്റ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ഈ കുറച്ചൊരു രണ്ടാമത്തെ ദിവസമായിരുന്നു ഇന്ന് രാവിലെ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചൊരു ഈ മോയ്സ്ചർ കണ്ടന്റ് ഉള്ള സമയത്ത് ഈ റോൾ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒന്ന് വിക്കറ്റ് ഒന്ന് സെറ്റിൽ ആവാനുള്ള സാധ്യതയുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ ബാറ്റിങ്ങിന് അനുകൂലമാവും. അത് കഴിയുമ്പോൾ വെയിൽ കിട്ടി കഴിയുമ്പോൾ കുറേ കൂടെ ബെറ്റർ ആവും. ഇത് ഓസ്ട്രേലിയൻ ബാറ്റർമാർ ബാറ്റ് ചെയ്തിരുന്ന സമയത്ത് രാവിലെ ഇങ്ങനെ റോളിംഗ് നടന്നിട്ടാവും, അത് റെഗുലറായിട്ട് എല്ലാ ദിവസവും നടക്കുന്നതാണ്. ഇനി അത് കഴിഞ്ഞിട്ട് അവരുടെ ഇന്നിങ്സ് കഴിഞ്ഞതിന് ശേഷം ഇന്ത്യൻ ക്യാപ്റ്റനായിട്ടുള്ള ജസ്പ്രീത് ബുംറയോട് എത്ര മിനിറ്റ് റോൾ ചെയ്യണം, എത്ര ഏത് റോളറാണ് യൂസ് ചെയ്യേണ്ടത് അമ്പയർമാർ ചോദിക്കും. അപ്പോൾ അദ്ദേഹവും പറയും 7 മിനിറ്റ് എന്ന് ചിലപ്പോൾ പറയാം, ചിലപ്പോൾ 5 മിനിറ്റ് എന്ന് പറയാം. അപ്പോൾ അത് ലൈറ്റ് റോളർ ആണെങ്കിൽ അദ്ദേഹം അത് പറയും. അപ്പോൾ വീണ്ടും ഒരു റോളിങ്ങും കൂടെ ഇന്ത്യയുടെ ബാറ്റിങ്ങിന് മുമ്പ്, ആ ലഞ്ചിന് തൊട്ട് മുമ്പ് ഇന്ത്യയുടെ ബാറ്റിങ്ങിന് മുമ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ബാറ്റിങ്ങിന് കുറച്ചും കൂടെ അനുകൂലമായി വിക്കറ്റ് എന്നുള്ളതാണ്. എന്തൊക്കെ പറഞ്ഞാലും പെർത്തിലെ വിക്കറ്റാണ്, കാരണം നല്ല ബൗൺസി ആയിട്ടുള്ള വിക്കറ്റാണ്. ന്യൂ ബോളിൻ്റെ ഒരു ഹെൽപ്പ് ഡെഫിനറ്റ് ആയിട്ടും കിട്ടുകയും ചെയ്തു. മോയ്സ്ചർ ഇല്ലെങ്കിലും മറ്റ് ഒന്നും ഇല്ലെങ്കിലും പുല്ലുള്ളത് കൊണ്ട് തന്നെ ന്യൂ ബോൾ നന്നായിട്ട് മൂവ് ചെയ്യുന്ന ഒരു വിക്കറ്റാണ് പെർത്തിലേത്. അപ്പോൾ അവിടെ വിട്ട് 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 കളിക്കുക എന്നുള്ളതാണ് ബാറ്റർമാർ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന്. അത് എക്സലന്റ് ആയിട്ട് ചെയ്യാനായിട്ട് ഇന്ത്യയുടെ ബാറ്റർമാർക്ക് സാധിച്ചു എന്നുള്ളതാണ്. KL രാഹുലും യശസ്വി ജയ്സ്വാളും. KL രാഹുലിനെ ഇത്രയും നാൾ നമ്മൾ ഒരുപാട് അദ്ദേഹത്തിനെ വിമർശിച്ച ആളുകളുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള കണ്ടീഷൻസിൽ കളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ടെക്നിക്ക് എന്ന് പറയുന്നത് ഒരു എക്സലന്റ് ആയിട്ടുള്ള ടെക്നിക്കാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ ഒരു പ്രെഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു 11 ഇട്ടപ്പോൾ, അല്ലെങ്കിൽ ഞാനൊരു ഫാന്റസി പിക്ക് എടുക്കുന്ന സമയത്ത് KL രാഹുലിനെ നല്ലൊരു ഇതിൽ കാണാനായിട്ടൊരു കാരണം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതിനനുസരിച്ച് ബാറ്റ് ചെയ്യാൻ യശസ്വി ജയ്സ്വാളിനും സാധിച്ചിരിക്കുകയാണ്. മത്സരം അവസാനിക്കുമ്പോൾ ഇന്ത്യ 172-ന് നോ ലോസ് എന്ന് പറയുന്ന ഒരു ടോപ്പ് ക്ലാസ് പൊസിഷനിലാണ് ഇന്ത്യ എത്തിയിരിക്കുന്നത് കാണാനായിരിക്കും. ടോട്ടലായിട്ട് ആദ്യത്തെ ഇന്നിംഗ്സിൽ നേടിയ 46 റൺസിന്റെ ഒരു ലീഡും കൂടെ ചേർക്കുമ്പോൾ 218 റൺസിന് നോ ലോസ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും. 90 റൺസുമായി യശസ്വി ജയ്സ്വാളും 62 റൺസുമായിട്ട് KL രാഹുലും ക്രീസിലുണ്ട് എന്നുള്ളതാണ്. ഇനി നാളെ രാവിലെയാണ്. നാളെ രാവിലെ വീണ്ടും ഈ മത്സരം ആരംഭിക്കുന്നതിന് മുമ്പ് ഒരു റോളിംഗ് ഉണ്ടാവും, 7 മിനിറ്റ്. ആ റോളിംഗ് കഴിഞ്ഞ് മത്സരം ആരംഭിക്കുമ്പോൾ ഇപ്പോൾ 57 ഓവർ കഴിഞ്ഞു. അപ്പോൾ ഈ 57 ഓവർ എന്ന് പറഞ്ഞാൽ ബോൾ നല്ലോണം ഓൾഡായി കഴിഞ്ഞു. അപ്പോൾ ബോൾ അധികം മൂവ് ചെയ്യാനുള്ള സാധ്യതയില്ല. പക്ഷേ അപ്പോഴും മോയ്സ്ചർ ഉണ്ടാവും പിച്ചിൽ ചെറുതായിട്ട്. അതിനെ ഒന്ന് ഹാൻഡിൽ ചെയ്യാനായിട്ട് ഒരു 10 ഓവറിൽ നാളത്തെ ഒന്ന് കളിച്ചു പോകാനായിട്ട് ഇന്ത്യൻ ബാറ്റർമാർക്ക് ഇവർക്ക് സാധിക്കുകയാണെങ്കിൽ പിന്നെ ബാറ്റിംഗ് വളരെ ഈസി ആയിരിക്കും. പിന്നെ 80 ഓവർ കഴിഞ്ഞിട്ട് ഒരു ന്യൂ ബോൾ എടുക്കാനായിട്ട് ഓസ്ട്രേലിയക്ക് സാധിക്കുള്ളൂ എന്നുള്ളതാണ്. ഇനി ഓസ്ട്രേലിയയുടെ ഇത് രണ്ടാമത്തെ ദിവസമാണ് ഇന്നത്തെ മത്സരം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇനി 3 ദിവസങ്ങൾ കൂടി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ സ്ലോ ആയിട്ട് 57 ഓവറിലാണ് ഇന്ത്യ 172 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തിയിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഇങ്ങനെ തന്നെയാണ് ഒരു ടെസ്റ്റിൽ ഇന്ത്യ ബാറ്റ് ചെയ്യേണ്ടത്. ഇതുപോലുള്ള കണ്ടീഷൻസിൽ ബാറ്റ് ചെയ്യുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും ഇങ്ങനെ തന്നെയാണ് ബാറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെ. രണ്ടുപേരുടെയും ഇന്നിങ്സ് എന്ന് പറഞ്ഞാൽ വിട്ട് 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 കളിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ചെറിയ അവിടെ ഇവിടെയൊക്കെ ഒരു ഹാഫ് ചാൻസുകൾ, എനിക്ക് തോന്നുന്നത് യശസ്വി ജയ്സ്വാളിന്റെ ഒരു ഹാഫ് ചാൻസ് ഫസ്റ്റ് സ്ലിപ്പിൽ ഉസ്മാൻ ഖവാജയുടെ കയ്യിൽ നിന്ന് പോയി, കുറച്ചും കൂടെ മുമ്പിലേക്ക് നിന്നിരുന്നെങ്കിൽ അത് ക്യാച്ച് എടുക്കാമായിരുന്നു എന്ന് തോന്നുന്നു. അതുപോലെ തന്നെ ഒരു റൺഔട്ട് ചാൻസ് സ്റ്റീവ് സ്മിത്ത് എറിഞ്ഞത് നേരെ കയ്യിലേക്ക് പോയില്ല. അത് നത്തൻ ലയൺ കറക്റ്റായിട്ട് ഗ്യാദർ ചെയ്യാനായിട്ട് പറ്റില്ല, കുറച്ച് മാറിപ്പോയി. അത് KL രാഹുലായിരുന്നു ആ സമയത്തുണ്ടായിരുന്നത്. ഇതൊക്കെയുള്ള ചില ഹാഫ് ചാൻസുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഏതായാലും രണ്ടുപേരും നല്ല എക്സലന്റ് ആയിട്ട് വലിയൊരു സ്കോറിലേക്ക് പോകാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നാളെ ഫുള്ളായിട്ട്, നാളെ തേർഡ് ഡേ ആണ്, നാളെ ഫുള്ളായിട്ട് വേണമെങ്കിൽ ഇന്ത്യൻ ടീമിന് ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം ഇനിയും 2 ദിവസങ്ങൾ കൂടെ കിടക്കുകയാണ്. ഈ പെർത്ത് പിച്ചിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ 3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പെർത്തിലുണ്ടാവുന്നത് സ്നേക്ക് ക്രാക്ക് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് പെർത്തിൽ മാത്രമാണ് കണ്ടിട്ടുള്ളത്. സ്നേക്ക് ക്രാക്ക് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ വിള്ളലുകൾ ഉണ്ടാവും പിച്ചിൽ. വലിയ വിള്ളലുകൾ ഉണ്ടായി കഴിഞ്ഞാൽ അവിടെ ബോൾ പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നന്നായിട്ട് മൂവ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അത് പക്ഷേ വാക്കാ സ്റ്റേഡിയത്തിലാണ് കൂടുതൽ കണ്ടിരിക്കുന്നത്. ഈ ഒരു ഓപ്റ്റസ് സ്റ്റേഡിയത്തിലെ പിച്ചിൽ അത് ഉണ്ടാവുമോ എന്നറിയില്ല. അത് ഉണ്ടാവുന്നത് എപ്പോഴും ഫോർത്തും ഫിഫ്ത്തും ഡേകളിലാണ് എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ ഓസ്ട്രേലിയക്ക് ബാറ്റിംഗ് എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിരിക്കില്ല, വളരെ ദുഷ്കരമായിരിക്കും. ബുംറയും ഇന്ത്യയുടെ മറ്റു ബോളർമാരും ചേർന്ന് ഓസ്ട്രേലിയനെ എറിഞ്ഞൊതുക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഉണ്ടായാൽ. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ മാത്രമാണ് കുറച്ചുള്ളത്. പക്ഷെ അപ്പോഴേക്കും ബോൾ കുറച്ച് തിരിയാനായിട്ട് തുടങ്ങും. അത് വാഷിംഗ്ടൺ സുന്ദറിന് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ ഈ വാക്കയിലെ പിച്ചും ഇതും തമ്മിലുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ഇതാണ്. ഇപ്പോൾ ഈ അവരുടെ ക്യൂറേറ്ററായിട്ടുള്ള ഐസക് മക്ഡൊണാൾഡ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം ഒരു വിള്ളൽ, ഈ സ്നേക്ക് ക്രാക്ക് എന്ന് പറയുന്നത് അത്രത്തോളം ഇവിടെ ഉണ്ടാവാനുള്ള സാധ്യതയില്ല എന്ന് ഈ മത്സരത്തിന് മുമ്പേ പറഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു പൊസിഷൻ എന്ന് പറയുന്നത് വളരെ എക്സ്ട്രീംലി നല്ല ഒരു ലെവലിലേക്ക് ഇന്ത്യ എത്തിയിരിക്കുകയാണ്. കാരണം 218 റൺസിന് വിക്കറ്റുകൾ നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് ലീഡും കൂടെ ചേർക്കുമ്പോൾ. അപ്പോൾ നാളെ ഫുൾ ഇന്ത്യക്ക് ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയാണെങ്കിൽ ഒരു 200 അല്ലെങ്കിൽ 250 റൺസ് കൂട്ടിച്ചേർക്കാൻ സാധിക്കുകയാണെങ്കിൽ പോലും ഒരു 400 റൺസിന് മുകളിൽ ഇന്ത്യ സ്കോർ ചെയ്താൽ നാലാമത്തെ ഇന്നിങ്സിൽ 2 ദിവസം കൊണ്ടാണെങ്കിൽ പോലും അത് എത്തിപ്പിടിക്കാൻ ഓസ്ട്രേലിയക്ക് സാധിക്കില്ല എന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു കണ്ടീഷനിലാണ് ഇന്ത്യ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഏതായാലും ഇനിയുള്ള നാളത്തെ ഒരു ദിവസത്തെ ആദ്യത്തെ കുറച്ച് നേരം എന്ന് പറയുന്നത് ഇനിയും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. പ്രധാനപ്പെട്ട കാര്യമാണത്. കാരണം ഒരു 5-ഓ 10 ഓവർ ഈ മോയ്സ്ചർ കണ്ടന്റ് ഉള്ളതുകൊണ്ട് തന്നെ ബോൾ മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ 4 മത്സരങ്ങളാണ് നമ്മൾ നടന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഈ ഓസ്ട്രേലിയയുടെ പെർത്തിലെ ഓപ്റ്റസ് സ്റ്റേഡിയം എന്ന് പറയുന്ന ഈ കോട്ട പിടിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു അവസരമാണ് കൈവന്നിരിക്കുന്നത്. ഇന്നലെ ഇന്ത്യയുടെ ബാറ്റിംഗ് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഒരു ഡെസ്പറേറ്റ് ആയിരുന്നു. കാരണം ഇന്ത്യ 150 റൺസിന് ഓൾ ഔട്ടായി. ഇന്ത്യയെ പലരും എഴുതി തള്ളിയിരുന്നു. സോഷ്യൽ മീഡിയയിലെല്ലാം ഇന്ത്യക്കെതിരെയുള്ള വലിയ വിമർശനങ്ങൾ വന്നുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ജസ്പ്രീത് ബുംറയുടെ ഒരു ബൗളിങ്ങിലൂടെ ഇന്ത്യ തിരിച്ചടിച്ചു. 67 റൺസിന് 7 വിക്കറ്റ് എന്ന നിലയിലേക്ക് എത്തി. ഇന്നിപ്പോൾ മത്സരം അവസാനിക്കുമ്പോഴും ഇന്ത്യക്ക് വലിയ ഒരു അപ്പർ ഹാൻഡാണ്. ഒരു 90-10 എന്ന് പറയുന്ന ഒരു ലെവലിലാണ് ഇതിന്റെ പെർസെൻറ്റേജ് നിൽക്കുന്നതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും. അത്രത്തോളം ഒരു അപ്പർ ഹാൻഡാണ് KL രാഹുലും അതുപോലെ തന്നെ യശസ്വി ജയ്സ്വാളും കൂടെ ഇന്ത്യക്ക് നേടിക്കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇനി പ്രധാനമായിട്ടും ഈ ഒരു കോട്ട, ഇതുവരെ ഓസ്ട്രേലിയ 4 ടെസ്റ്റ് മത്സരങ്ങൾ ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ കളിച്ചിട്ടുണ്ട്. 4 മത്സരത്തിനും അവർക്ക് ജയമായിരുന്നു. അതിൽ ആദ്യ മത്സരം ഇന്ത്യയുമായിട്ടാണ് കളിച്ചത്, ഇന്ത്യനെ തോൽപ്പിച്ചു. പിന്നെ അതിനുശേഷം ന്യൂസിലൻഡ്, വെസ്റ്റ് ഇൻഡീസ്, പാകിസ്ഥാൻ ഈ 4 ടീമുകളെയും അവരവിടെ തോൽപ്പിച്ചിട്ടുണ്ട്. അന്ന് ആദ്യ ടെസ്റ്റ് മത്സരം 2018 ഇന്ത്യക്കെതിരെയായിരുന്നു ഓപ്റ്റസ് സ്റ്റേഡിയത്തിൽ. അന്ന് തോൽപ്പിച്ചതിന് ഒരു മറുപടി കൊടുക്കാൻ പറ്റിയ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു അവസരമായിട്ടാണ് ഞാനിതിനെ കാണുന്നത്. അതിന് ഇന്ത്യൻ ബാറ്റർമാർക്ക് നാളത്തെ ഒരു പ്രകടനം കൊണ്ട് സാധിക്കും. പിന്നീട് നാലാമത്തെ അഞ്ചാമത്തെയും ദിവസം വരുമ്പോൾ ഇന്ത്യയുടെ ഫാസ്റ്റ് ബോളർമാരും അതേപോലെ തന്നെ സ്പിന്നറായിട്ടുള്ള വാഷിംഗ്ടൺ സുന്ദറും ചേർന്ന് ഓസ്ട്രേലിയനെ എറിഞ്ഞൊതുക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതുപോലെ ഒരു സ്നേക്ക് ക്രാക്കും കൂടെ ഉണ്ടെങ്കിൽ ആ പിച്ചിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒട്ടും ഈസി ആയിരിക്കില്ല ഓസ്ട്രേലിയൻ ബാറ്റർമാരെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ്. ഏതായാലും hats off to KL Rahul and Yashasvi Jaiswal. ബുംറയെ പറ്റി നമ്മൾ ഇന്നലെ ഒരുപാട് പറഞ്ഞതാണ്, അതുകൊണ്ട് പറയുന്നില്ല. എക്സലന്റ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം ഈ പിച്ചിൽ അല്ലെങ്കിൽ ഈ കണ്ടീഷനിൽ എങ്ങനെയാണ് ബാറ്റ് ചെയ്യേണ്ടതെന്ന് യങ്സ്റ്റേഴ്സിന് കാണിച്ചു കൊടുക്കുന്ന ഒരു പ്രകടനമായിരുന്നു രണ്ടുപേരുടെയും ഭാഗത്ത് നിന്ന് വന്നത്. Hats off to these two people. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും കാണാം. ബൈ.